കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ദേശീയ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് 'ഇഗ്നൈറ്റ്' നടത്തി. ചലച്ചിത്ര നടൻ ജയസൂര്യ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടന്ന ദേശീയ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് 'ഇഗ്നൈറ്റ്' ചലച്ചിത്ര നടൻ ജയസൂര്യ ഉദ്ഘാടനം ചെയ്തു.
അത് ഞാൻ പറഞ്ഞു വന്നത്, ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊള്ളട്ടെ. കാരണം നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്ന ആളുകളാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചേർത്ത് വെക്കണം, വേറെ ഒന്നുമല്ല. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധനാകുക എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അത് നിങ്ങൾ ഒരിക്കലും അത് കൈവിടരുത്. അങ്ങനെ സത്യസന്ധത ഇല്ലാത്ത ആളുകൾ പണിതത് കൊണ്ടാണ് പാലാരിവട്ടം പാലം ഇങ്ങനത്തെ അവസ്ഥയിലായി പോയത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാവിയിൽ പോലും, കാരണം ജീവിതത്തിൽ സത്യസന്ധതയുള്ളവൻ അവന്റെ കർമ്മത്തിൽ സത്യസന്ധത ഉള്ളവനായിരിക്കും. അപ്പോ കർമ്മത്തിൽ സത്യസന്ധത ആവണമെങ്കിൽ ജീവിതത്തിൽ അതുപോലെ ആയാൽ മതി. അപ്പൊ അങ്ങനെയുള്ള ആളുകളായിരിക്കും ഈ ഗുരുദേവന്റെ അടുത്തുനിന്ന് പോകുന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പ്രൊഫഷനെ ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൊഫഷനിലൂടെ പോകുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നമ്മുടെ ലൈഫിൽ എല്ലാവരും വീഴും. വീഴുന്നതിലല്ല കാര്യം, എണീക്കുന്നതിലാണ് കാര്യം. ചിലവർ 3 വർഷം കൊണ്ട് എണീക്കും, ചിലവർ 3 മാസം കൊണ്ട് എണീക്കും, ചിലവർ 3 മിനിറ്റ് കൊണ്ട് എണീക്കും. അപ്പൊ എത്ര നേരം കൊണ്ട് എണീക്കുന്നു എന്നുള്ള കാര്യത്തിനനുസരിച്ചിരിക്കും അവന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഉയർത്തെഴുന്നേൽക്കേണ്ട ആളുകൾ തന്നെയാണ്. നമ്മൾ വീഴാതെ എങ്ങും നമുക്ക് എത്താൻ പറ്റില്ല. നമ്മൾ ഈ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് പലരും. ഞാൻ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരാവണം എന്നാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ക്ലാസ് മുഴുവൻ മൊത്തം നിങ്ങളെ പോലുള്ള ആളുകളുടെ എഞ്ചിനീയർമാരെ കൊണ്ട് അവിടെ കൂട്ടി കൂട്ടി ഇടിച്ച് എഞ്ചിനീയർമാരും ഡോക്ടേഴ്സിനെ കൊണ്ട് നിറഞ്ഞു ക്യാമ്പസ് മൊത്തം. അപ്പൊ ഞാൻ മാത്രമാണ് സിനിമാ നടൻ എന്ന് മാത്രം പറഞ്ഞത്. അന്നൊക്കെ നമ്മളെ നോക്കി ഇങ്ങനെ കുറെ പേര് ചിരിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന സ്റ്റുഡൻസിൽ സത്യസന്ധമായിട്ട് പറയാം ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. വീട്ടുകാരുടെ നിർബന്ധമൊന്നുമില്ലാതെ ഈ കോഴ്സ് എടുത്ത ആളുകളുണ്ടോ? അല്ലെങ്കിൽ ഇത് ഇപ്പോ തിരിച്ചറിയാൻ ഇത് എന്റെ പ്രൊഫഷൻ, എനിക്ക് പറ്റിയ പ്രൊഫഷൻ അല്ല എന്ന് തിരിച്ചറിയുന്ന ആരെങ്കിലും ഉണ്ടോ? കണ്ട, വളരെ സത്യസന്ധമായിട്ട് അവൻ കഴിയും. എടാ പൊന്നു മോനെ, ഞാൻ ഒരു കാര്യം പറയാം, 4 വർഷം ഇവിടെ പോയത് പോക്കോട്ടെ, നീ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോക്കോ ആഗ്രഹമുള്ളത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ 10-25 കൊല്ലം കഴിഞ്ഞിട്ട് ഇനി 10-20 കൊല്ലം വെറുതെ വേസ്റ്റ് ചെയ്തു. ഇപ്പൊ തിരിച്ചറിഞ്ഞത് കൊള്ളാം. അല്ല, അതൊന്നും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഡ്രീമുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും ദൈവമേ ഇതല്ലല്ലോ ഞാൻ ചെയ്യേണ്ട പരിപാടിയെന്ന്. അത് കുറേ കഴിഞ്ഞ് തിരിച്ചറിയുന്നതന്നെ നല്ലത്. ഇത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് വേറെ പരിപാടി പിടിച്ചോ, വേറെ ഒന്നും നോക്കാനില്ല. എങ്കിലേ ലൈഫിൽ സക്സസ്ഫുൾ ആവുള്ളൂ.
മുൻ DGP Rishiraj Singh, Gokulam Gopalan, പ്രശസ്ത യൂട്യൂബർ ഷാരിഖ് ഷംസുദ്ദീൻ, ശ്രീജിത്ത് പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ ഇവിടെ ഇരിക്കുന്നത് പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്. ഇതിനേക്കാളും നല്ല കാലം തങ്ങൾക്ക് വരാൻ പോകുന്നില്ല. സ്ത്രീകൾ ഇപ്പോ ഇന്ത്യ രാജ്യം ഇപ്പൊ ഭരിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
മൂന്ന് ഉദാഹരണം, UPSC, IAS, IPS pass ആവുന്നത് എല്ലാ മൂന്നാമത്തെ കാൻഡിഡേറ്റ്സ് ലേഡീസ് ആണ്, സ്ത്രീകളാണ്. അത് അറിഞ്ഞോ? Every third candidate is a woman. പട്ടാളം കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷയിൽ സീനിയർ ഓഫീസറായിട്ട് രണ്ട് മലയാളി പെൺകുട്ടികളെ ഇവിടെ നിന്ന് പാസ്സായി. ആൻ റോസ് മാത്യു, ശ്രീലക്ഷ്മി ഹരിദാസ്. അവർക്ക് ഇവിടെ നിന്ന് എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ആർമിയിലെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് അവർക്ക് പോകാൻ സാധിച്ചു.
കോളേജ് ജനറൽ സെക്രട്ടറി വേനഞ്ചിറ സുകുമാരൻ സ്വാഗതം പറഞ്ഞു. കോളേജ് ചെയർമാൻ ഗോകുലം ഗോപാലൻ അധ്യക്ഷനായി.
ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, അച്ചടക്കത്തോടുള്ള വിദ്യാഭ്യാസം കൊടുത്ത്, അവര് പരിശീലനം കഴിക്കാനുള്ള സാമർഥ്യം ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്, ഇവിടുത്തെ ചില വിഷയങ്ങൾ കിട്ടാത്ത കുറെ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് നിങ്ങൾ ട്യൂഷന് പോകേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തന്നെ പുറത്തുനിന്നുള്ള ടീച്ചേഴ്സിനെ ഏർപ്പാട് ചെയ്ത് നിങ്ങളെ ആ ക്ലാസ് തരാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊക്കെ ഒരു കോളേജിനെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെന്റിന് ഏറ്റവും പിന്നെ ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. കാരണം ഈ ഇവിടെ ഒരു കുട്ടിയും നിരാശനായി ഇരിക്കാൻ പാടില്ല. ജയിച്ച ഉടനെ അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത. നിങ്ങൾക്ക് ജോലി കിട്ടാൻ എന്തെങ്കിലും ഈ തരത്തിൽ ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേസ്മെന്റ് കോർഡിനേറ്റർ എന്ന ഒരു പൊസിഷൻ ഞങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതാണ്. ആ പ്ലേസ്മെന്റ് കോർഡിനേറ്റർ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് മഹാഗുരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ഒരു കുട്ടിയും ജോലി ഇല്ലാതിരിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ നിർദ്ദേശിച്ചത്. പിന്നെ ഈ പരിപാടി നടത്താൻ നിങ്ങൾ ഉദ്ദേശിച്ച കാരണം, ഒരു ഏത് സ്റ്റുഡന്റിനും, എഞ്ചിനീയറിംഗ് ആണ് ഏത് സ്റ്റുഡന്റിനും നൈസർഗികമായ ഒരു കഴിവുകൾ ഉണ്ടാകും.
College treasurer Baburaj S, assistant secretary Sadasivan, college principal doctor Suresh Kumar V എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
കോവിഡ് സമയത്ത് അതിന്റെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ച കുട്ടികളാണ് ഈ കോളേജിലെ 4 വർഷം കഴിഞ്ഞ് പാസ് ഔട്ടായി പോകുന്ന ഈ കുട്ടികൾ എന്ന് പറയുന്നത്. അവരെ പ്രത്യേകം അക്കാര്യത്തില് ഒന്ന് അനുസ്മരിക്കുകയാണ്. ഏതായാലും ഈ കുട്ടികളെല്ലാം തന്നെ ഈ 4 വർഷം ഈ കോളേജ് അങ്കണത്തിൽ തുള്ളിച്ചാടി നടന്ന് 4 വർഷം പിന്നിട്ട് പോകുമ്പോൾ നിങ്ങളെല്ലാം തന്നെ തൊഴിൽ മേഖലയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം തന്നെ വളരെ സന്തോഷമുണ്ട്. ഇതിന്റെ കാരണക്കാരൻ എന്ന് പറയുന്നത് ഇതിന്റെ ചെയർമാനായിട്ടിരിക്കുന്ന ശ്രീ ഗോകുലം ഗോപാലൻ സാർ തന്നെയാണ്.
തുടർന്ന് യോഗത്തിൽ അതിഥികളെ വെച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗം, സാമ്പത്തിക രംഗം, സ്റ്റാർട്ടപ്പുകൾ, സർക്കാരിന്റെ വിവിധതരം പ്രൊജക്ടുകൾ എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കോൺക്ലേവ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, technical event, fashion show, cultural events, auto expo, project exhibition, മികച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന വിവിധതരം പരിപാടികളിൽ പങ്കെടുക്കാനായി 30 കോളേജുകളിൽ നിന്നും ഉള്ള വിദ്യാർത്ഥികളാണ് എത്തിയത്. CD NET News, Kayamkulam.